അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തല്ലേ?
അൽഹംദുലില്ലാഹ്.
ഉസ്താദ്, ഒരു സംശയം. ഇപ്പൊ യാത്രക്കാരെ നിസ്കാരം ജമ്മും കസറാക്കണെ പറ്റിയിട്ടാണ്. ഇപ്പൊ നമ്മൾ യാത്ര പുറപ്പെട്ടു, മഗ്‌രിബിന്റെ സമയമായപ്പോൾ മഗ്‌രിബ് നിസ്കരിക്കാൻ കഴിയില്ല, സാഹചര്യം അങ്ങനെ ആയി. അപ്പൊ നമ്മൾ ഇഷായിലേക്ക് മഗ്‌രിബ് പിന്തിച്ച് ജമ്മാക്കാൻ കരുതി. പക്ഷെ നമ്മൾ യാത്രയിൽ അപ്പൊ നമ്മളെ നാട്ടിലെത്തുന്നതിന് മുമ്പ്, മഹലിലെത്തുന്നതിന് മുമ്പ് അത് നിസ്കരിക്കണം എന്നുള്ളതാണ്, അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ ചെന്ന് ഇറങ്ങി, പക്ഷെ നമുക്ക് നാട്ടിലെത്തുന്നതിന് മുമ്പ് വൈകിയത് കൊണ്ട് പത്ത് മണിയൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പോൾ എല്ലാ സ്ഥലത്തും പള്ളികൾ അടക്കുന്നൊരു സാഹചര്യമാണല്ലോ. അപ്പോൾ നമുക്ക് വഴിയിൽ നിന്നൊന്നും നിസ്കരിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ നമ്മൾ നാട്ടിലെത്തുകയും ചെയ്തു. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ ഈ മഗ്‌രിബ് നിസ്കാരം ഖളാ ആവുമോ? അപ്പോൾ എന്താ നമ്മൾ ചെയ്യുക? നിസ്കരിക്കാൻ എങ്ങനെ ഒരു മഹലിൻ്റെ മുന്നേ, മഹലിൽ എത്തുന്നതിൻ്റെ മുമ്പ് നിസ്കരിക്കണം എന്നുള്ള നിയമം. അപ്പോൾ നമ്മൾ ഇശാ നിസ്കരിക്കുമ്പോൾ അതിന് മുന്നേ ഈ മഗ്‌രിബ് ഖളാ ആയി പോകുമോ? അല്ല അവിടെ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഇൻഷാ അള്ളാഹ് അതിനെ പറ്റിയിട്ടൊന്ന് ഉസ്താദ് വിശദീകരിക്കും.
പലപ്പോഴും നമുക്കെല്ലാവർക്കും വരുന്നൊരു സംശയവും അതുപോലെ തന്നെ യാത്രയിൽ നമ്മളൊക്കെ അനുഭവിക്കുന്നൊരു പ്രയാസവും ഒക്കെയാണിത്. പ്രത്യേകിച്ച് എൻ്റെ ഈ രാത്രികളിൽ തിരിച്ചു പോരുമ്പോൾ, യാത്ര കഴിഞ്ഞ് തിരിച്ചിങ്ങനെ പോരുമായിരിക്കും. അപ്പോൾ തിരിച്ചു പോരുന്ന സമയത്ത് ചിലപ്പോൾ മഗ്‌രിബിനെ നമ്മൾ നിസ്കരിക്കാൻ നമുക്ക് അവസരം പെട്ടിട്ടില്ലെങ്കിൽ നമ്മളെന്താകും, മഗ്‌രിബിനെ ഇശായിലേക്ക് ബന്ധിക്കും. പിന്നെ ഇപ്പോൾ ഒക്കെ ഇശാ എന്ന് പറയുമ്പം ആ നിസ്കാരം കഴിഞ്ഞ് ഇച്ചിരി സമയം കഴിയുമ്പോഴേക്ക് ഏറെക്കുറെ പള്ളികളും ലോക്കാവും. അതവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം പഴയമാർക്കൊന്നുമല്ല, ഇപ്പോൾ ഒരുപാട് കുറ്റകൃത്യങ്ങളും മറ്റൊക്കെ നടക്കുന്നതുകൊണ്ട് എല്ലാവരും പേടിക്കും. അപ്പോൾ അതുകൊണ്ട് ലോക്ക് ചെയ്യും. അപ്പോൾ നിസ്കരിക്കാൻ നമുക്ക് തന്നെ ഒരു ഇടം കിട്ടൂല. അപ്പോൾ പിന്നെ മഹല്ലത്തിൽ തന്നെ നിസ്കരിക്കുക എന്നുള്ളത് വരുമ്പം നമ്മളൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടാവുന്നൊരിതാണ്. ഏതായാലും ഇങ്ങനെ നമ്മൾ മഗ്‌രിബിനെ ഇശായിലേക്ക് ജമ്മാക്കി നിസ്കരിക്കാം എന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ ജമ്മാക്കുന്നത്. അങ്ങനെ പിന്നെ നമുക്ക് സാഹചര്യ സന്ദർഭങ്ങൾ കിട്ടാത്തതിൻ്റെ പേരിലാണ് പിന്നെ നമ്മൾ നാട്ടിലേക്ക് പ്രവേശിച്ചുകൊണ്ട് നമ്മൾ പ്രവേശിക്കുന്നത്. പിന്നെ അവിടെ വെച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്, മഗ്‌രിബും ളുഹറും വീട്ടിൽ നിന്ന് തന്നെ മഗ്‌രിബും മഗ്‌രിബും ഇശാവും ഒന്നിച്ച് നിസ്കരിക്കുമായിരിക്കും. അങ്ങനെ ഒരു സന്ദർഭഘട്ടം വരുമ്പോൾ അങ്ങനെ നിസ്കരിക്കുന്നതുകൊണ്ട് ആ ഒന്നാമത്തെ നിസ്കാരമാകുന്ന മഗ്‌രിബ് ഖളാ ആണെന്നൊരിക്കലും പറയരുത്. അതായത് കുറ്റമുള്ള ഖളാ ആണെന്ന് പറയരുത്. ഖളാ എന്ന് പറയെങ്കിലും അത് കുറ്റമല്ലാത്തൊരു ഖളാ എന്ന് പറയണം. അങ്ങനെ നിസ്കരിക്കാം, അതാണ് ഇവിടുത്തെ പ്രബലം, അങ്ങനെയാണ് മുഅ്തമദ് എന്നൊക്കെ ഖാത്തിമുൽ മുഹഖഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു മഹാനവറുകളോട് ഇങ്ങനൊരു ചോദ്യം വന്നപ്പം ആ ചോദ്യത്തിനൊക്കെ മറുപടി പറഞ്ഞുകൊണ്ട് മഹാനവറുകൾ വ്യക്തമായിട്ടിത് പറയുന്നുണ്ട് ഫത്താവൽ കുബ്രയിൽ. മറ്റൊക്കെ തെറ്റിദ്ധാരണയാണ്, അങ്ങനെയൊന്നും പറഞ്ഞു പോകരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിശദീകരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഫത്താവൽ കുബ്രയുടെ ഒന്നാം വാള്യം ഇതിന്റെ ബാബു സ്വലാത്തുൽ മുസാഫിർ എന്ന് പറയുന്ന ആ അധ്യായത്തിൽ നോക്കിയാൽ കാണും ഒരു ചോദ്യം, അനിൽ മുസാഫിരി ഉണ്ടോ, ഇതാ അറാദൽ ജംഅ തഅഖീറൻ, പിന്തിച്ച് ജമ്മാക്കാൻ ഒരാൾ ഉദ്ദേശിക്കുന്നു, സുമ്മ അറാദ ദുഖൂല മഖ്സുദിഹി, പിന്നെ അയാൾ അയാളുടെ നാട്ടിലേക്ക് പ്രവേശിക്കാൻ ഉദ്ദേശിക്കുന്നു. ഈ അവസ്ഥ എന്താ? വൽ ഹാലത്ത് അവസ്ഥ എന്താണ്? ഹാദിഹി ഖബ്ല ഫൈലുൽ ളുഹർ, ഇവിടെ ഒരു ളുഹറും അസറും ജമ്മാക്കി കൊടുത്തിട്ടുള്ള മസലാണ് പറയുന്നത്. മഗ്‌രിബ് ഇശാക്കാലും കുഴപ്പമില്ലല്ലോ. ഹാദിഹി ഖബ്ല ഫൈലുൽ ളുഹരി ഫഹൽ യജൂസു ലഹു ദാലിക അം ലാ. അപ്പൊ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ആ മഗ്‌രിബിനെ അല്ലെങ്കിൽ ആ ളുഹറിനെ നിസ്കരിക്കുന്നതിൻ്റെ മുമ്പ് മഹല്ലത്തിന് നിസ്കരിക്കും മഹല്ലത്തുന്നതിന് മുമ്പ് നിസ്കരിക്കണ്ട. അങ്ങനെ നിസ്കരിക്കാതെ നമ്മൾ മഹല്ലിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നാട്ടിലേക്ക് പ്രവേശിക്കാൻ പറ്റുമോ പറ്റൂല? എങ്ങനെയാണ് ചോദ്യം. ഫാജാബ, മഹാനവറുകൾ ഉത്തമ മറുപടി ബി അന്നൽ ഔജഹാണ്ട, പ്രബലമായ അഭിപ്രായ പ്രകാരം പറയുകയാണെങ്കിൽ അന്നഹു യജുസു ലഹു ദുഖൂലു മഖ്സദിഹി ഖബ്ല ഫൈലുൽ ളുഹർ, ആ ളുഹർ നിസ്കരിക്കുന്നതിന് മുമ്പ് ഓനോ അവൻ്റെ നാട്ടിലേക്ക് പ്രവേശിക്കാൻ പറ്റും എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇത് ഇത് തന്നെ ഒരു വേറെ ഒരു ചോദ്യത്തിന്റെ മറുപടിയായിട്ട് മഹാനവറുകൾ ഇതേ മസാല വീണ്ടും പറയുന്നുണ്ട്. ഈ പറയുന്ന ഫത്താവൽ കുബ്രയിൽ തന്നെ കിതാബു സ്വലാത്തിൽ നോക്കിയാൽ ബാബു മവാഖീത്തു സ്വലാത്ത് എന്ന് പറയുന്ന അധ്യായത്തിൽ ആദ്യത്തെ ചോദ്യത്തിന്റെ മറുപടിയിൽ പറയുന്നുണ്ട്. ചോദ്യം അതല്ല, പക്ഷെങ്കിൽ ആ മറുപടിയുടെ കൂട്ടത്തിൽ ഇത് പറയുന്നുണ്ട്. ലൗ അഖറൽ മുസാഫിറു ളുഹറ മസലൻ അലാ നിയ്യത്തി തഅഖീർ ഹത്താ ഖറജ വഖ്തുഹ. കണ്ടോ, ഒരാള് മുസാഫിറാണ്, അയാൾ ളുഹറിനെ കൊണ്ടയാണ്ട് അസറിലേക്ക് പിന്തിച്ച് ജമ്മാക്കുകയാണ്. സുമ്മ അറാദ ദുഖൂല മൻസിലിഹി ഖബല ഫഇലിഹാ, പിന്നെ ആ ളുഹർ നിസ്കാരം നിസ്കരിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ നാട്ടിൽ പ്രവേശിക്കുകയാണ് ഫി സഫരി, ആ യാത്രയിൽ. ഫഇന്നഹു യജൂസു ലഹു ദാലിക അലൽ ഔജഹ്, ഇത് പ്രബല പ്രബല പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ അതെന്താകും, അനുവദിക്കുമെന്ന് തന്നെയാണ്. എന്നിട്ട് പറഞ്ഞു കമാ ബയ്യൻതുഹു ഫി ഹാഷിയത്തി മനാസിക്കിൻ നബിൽ കുബ്ര, ഇത് ഞാൻ വിശാലമായിക്കൊണ്ട് നല്ലോണം വിശാലതയിൽ പറഞ്ഞിട്ടുണ്ട്. നബിമാമിന്റെ ഹജ്ജ് ഉംറയൊക്കെ വിശദീകരിക്കുന്ന കിതാബുണ്ട് ഇലാഹ്, അതിൻ്റെ കുബ്രയിൽ പറയുന്നുണ്ട്. അപ്പം ആഷിയത്ത് അതിൻ്റെ ഇലാഹിനിക്ക് ഇബ്നു ഹജർ ഹൈതമി തങ്ങൾക്ക് രണ്ട് കിതാബുണ്ട്, ഒന്ന് മുഖ്തസറും ഉണ്ട്, അതുപോലെ തന്നെ ഈ പറയുന്ന കുബ്രയുണ്ട്. ഇതാണ് കുബ്ര എന്ന് പറയുന്നത്, ഇതാണ് മുഖ്തസർ. രണ്ട് ഇബ്നു ഹജർ ഹൈതമി തങ്ങളുടെ ഇതാണ്. ഇതിലല്ല, ഇതിൽ ഞാൻ പറയുന്നുണ്ട്, ഇതിലുണ്ട് താനും. ഇതാണ് ഈ പറയുന്ന നബി ഇമാമിന്റെ ഇലാഹിന്റെ ഈ പറയുന്ന ആഷിയത്തുൽ ഇലാഹ് ഇബ്നു ഹജർ ഹൈതമി തങ്ങളുടെ ഇതിന്റെ എൺപത്തി മൂന്നാമത്തെ പേജിൽ ഫി ആദാബി സഫറിൽ ഹജ്ജ്, ഹജ്ജിന്റെ യാത്രയൊക്കെ വിശദീകരിക്കുന്നവർ നോക്കിയാൽ കാണും. അവിടെ ഇതേമാതിരി ഇങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ മഹല്ലത്ത് നിസ്കരിക്കണമല്ലോ, അല്ലെങ്കിൽ നമസ്കാരം ഖളാ ആകൂലേ, ഇങ്ങനെയാണല്ലോ ജനങ്ങളൊക്കെ പറഞ്ഞു നടക്കുന്നത്, ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ വഫീഹി നദറുൻ, അങ്ങനെ നിങ്ങൾ പറയണമെങ്കിൽ ചിന്തിക്കാനുണ്ട്. ലിഅന്നഹ വ ഇൻ സാറത്ത് ലാകിന്നഹു ഖലാഉ ലാ ഇസ്മ ഫീഹി. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞത്. അത് കലാ എന്ന് പറയുമെങ്കിലും പക്ഷേ കുറ്റല്ലാത്ത കലാ എന്ന് പറയണം. കാരണം മഹല്ലെത്തുന്നതിന് മുമ്പ് മഗ്‌രിബ് നിസ്കരിച്ച് കഴിയേണ്ടിയിരുന്നു, ശരിയാണ്, അതാണ് വേണ്ടിയത്, ശരിയാണ്. പക്ഷെങ്കിൽ ഇയാൾക്ക് സാഹചര്യ സന്ദർഭങ്ങൾ ഒക്കാത്തതിന്റെ പേരിൽ അയാൾ എന്ത് ചെയ്തു? വീട്ടിലേക്ക് വന്നു, വീട്ടിൽ നിന്ന് പിന്നെ നിസ്കരിക്കുകയാണ്. അപ്പൊ ആ നിസ്കാരത്തിന് കലാ എന്ന് പറയുമെങ്കിലും അതെന്തല്ല, കുറ്റല്ല, കലാ അല്ല, അയാൾക്ക് കുറ്റങ്ങളൊന്നുമില്ല. കാരണം എന്താണ് ഇതിന്റെയൊക്കെ കാരണം? റീസൺ എന്താ? ലിഅന്ന ശർത്ത മാ ഫീഹി ഇസ്മുൻ അൻ യഖ്റുജഹ അൻ വഖ്തിഹ. ഒരു കാര്യം ഒരു ശറയിൽ കുറ്റായി വരണമെങ്കിൽ അതിന്റെ വക്തിനെ തൊട്ട് പുറപ്പെടുവിക്കുക എന്ന് വരുന്നുണ്ടല്ലോ. ലാലി ഉദിരിൻ, അത് ഉദിറിന് വേണ്ടിയിട്ടാവാൻ പാടില്ല, ഇതൊരു ഉദിറിന് വേണ്ടിയിട്ടല്ലേ. അതാണ് വഹാദ യുഖാലിഫു, ഇതതിൽ കൂട്ടാൻ പറ്റൂലല്ലോ. അപ്പൊ ഇതതിൽ കൂട്ടാൻ പറ്റൂല. അപ്പൊ ഇതതിൽ കൂട്ടുന്ന ഒന്നല്ല, കാരണം ഇയാൾക്ക് കാരണമുണ്ട്, വ്യക്തമായിട്ട് കാരണമുണ്ട്. കാരണം ഇയാൾ എന്താണ് ജം ആക്കിയേക്കാണ്, ശരിക്കിന് മഗ്‌രിബിനെ ഇശായിലേക്ക് ജം ആക്കിയേക്കാണ്, അല്ലാതെ ആ നിസ്കാരത്താണ് പിന്തിപ്പിച്ചേക്കല്ലോ, വെറുതെ പിന്തിപ്പിച്ചേക്കല്ല. ജം എന്ന് പറയുന്ന ഒരു ആനുകൂല്യം അയാൾക്കുണ്ട്. ആ ആനുകൂല്യം വെച്ചുകൊണ്ട് അയാൾ ഇഷായിലേക്ക് ജമ്മാക്കിയേക്കാണ്, അല്ലെങ്കിൽ ളുഹറിന് അസറിലേക്ക് ജമ്മാക്കിയേക്കാണ്, അല്ലെങ്കിൽ മഗ്‌രിബിന് ഇഷായിലേക്ക് ജമ്മാക്കിയേക്കാണ്. പിന്നെ ഇഷാഇന്റെ സമയത്ത് കൊണ്ടായിട്ടാണ് അയാൾക്ക് മഗ്‌രിബ് ഇഷാ നിസ്കരിക്കേണ്ടത്. പക്ഷെങ്കിൽ അയാൾക്ക് സാഹചര്യ സന്ദർഭങ്ങൾ ഒക്കുന്നില്ല, എവിടെ നിസ്കരിക്കാൻ സ്ഥലങ്ങൾ കിട്ടിയില്ല. അങ്ങനെ അയാൾ പിന്നെ ഇങ്ങനെ അയാൾ അയാളുടെ നാട്ടിലേക്ക് പ്രവേശിക്കണം. അപ്പൊ അയാൾ ഈ പറയുന്ന എന്റെ ജം ആക്കിയേക്കാണല്ലോ, അപ്പൊ അയാളെ വെറുതെ പിന്തിപ്പിച്ചേക്കല്ലോ, അതാണ് ഇപ്പൊ അവിടുത്തെ പോയിന്റ് ആയിട്ട് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ജം ഉദ്ദേശിച്ചുകൊണ്ട് അങ്ങനെ പിന്തിപ്പിച്ചത് കൊണ്ട് അയാൾക്ക് ഇത് അയാൾ ഇതിൽപ്പെടുത്താൻ പറ്റൂല. ഫലൗജോ ഹന്നു ഹഫുല വാജിബുൻ കണ്ടോ. ഏറ്റവും നല്ലത് എന്താണ്? ഈ പറയുന്ന എന്റെ മഹല്ലത്ത് നിന്ന് നിസ്കരിക്കുക എന്ന് തന്നെയാണ് ശരി. പക്ഷെങ്കിൽ നിർബന്ധം എന്ന് പറയാൻ പറ്റൂല, അത് നിർബന്ധം എന്ന് പറഞ്ഞുകൂടാ. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ആ മഗ്‌രിബും ഇശാഉം ഒന്നിച്ച് നിസ്കരിക്കാം. അങ്ങനെ നിസ്കരിക്കുന്നതിന് തെറ്റൊന്നുമില്ല. ഖലാ എന്നതിനെ പറ്റി ആ മഗ്‌രിബിനെ പറ്റി പറയും. ഇശാ എന്തായാലും ഖലാ ആവൂലല്ലോ, ഇശാന്റെ സമയം തന്നെയല്ലേ. ഖലാ എന്ന മഗ്‌രിബിനെ പറ്റി പറയുമെങ്കിലും കുറ്റല്ലാത്ത ഖലാ ആണ് എന്നർത്ഥം വെക്കണം. മനസ്സിലായില്ലേ?